ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡോഗ്സിന് കുറച്ച് ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്, അത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകണം. പക്ഷേ ഡോഗ്സിനെ കണ്ടെത്താൻ പറ്റുമോ എന്നറിയില്ല, നോക്കണം. കുറച്ചധികം ബിരിയാണിയും പിന്നെ ഈ പോത്തിറച്ചിയുടെ കുറച്ച് വേസ്റ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്നേ, കാറ്റ്സിന് കൊടുക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് വന്നേ. അപ്പോൾ അതിനൊന്നും കഴിക്കാനൊന്നും അത്ര താല്പര്യം തോന്നുന്നില്ല. അതിന് നല്ല ചിക്കൻ്റെ ഇറച്ചിയെല്ലാം മതി, മീനോ അങ്ങനെയൊക്കെ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ബിരിയാണി ഇരിക്കുന്നുണ്ട്, നമുക്ക് ആ ഡോഗിന് കൊണ്ടുവച്ച് കൊടുത്താൽ അത് നന്നായിട്ട് കഴിക്കും. ഭക്ഷണം കിട്ടാതെയൊക്കെ അവിടെ അവിടെ വലഞ്ഞ് എല്ലും തോലുമൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഞാൻ ഡോഗ്സിന് ഭക്ഷണം കൊണ്ട് ഇറങ്ങാത്തതെന്ന് പറഞ്ഞാൽ ഒന്നാമത് സാമ്പത്തികം തന്നെ. എന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണവും മറ്റുമൊക്കെ ഉണ്ട്, വീട്ടിൽ സപ്പോർട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഭക്ഷണവും വേവിച്ചും കൊണ്ട് നടക്കുന്നത് അറിയുമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാകും. ബാംഗ്ലൂരായിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഭക്ഷണമൊക്കെ കൊടുക്കും, ആരും അറിയാതെ എല്ലാം ഞാൻ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ട് കൊടുക്കും പോകുമായിരുന്നു. ദിവസം അഞ്ചാറ് ഡോഗിന് ഫുഡ് കൊടുക്കുമായിരുന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ കണ്ടവരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അന്നത്തെ അവസ്ഥയിൽ. ഇവിടെ അങ്ങനെയൊന്നും പറ്റുന്നില്ല, ഇതെന്ത് നാടെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ദിവസവും രാവിലെ തന്നെ മിക്കവാറും ദിവസം വന്ന് പിന്നെ ഡോഗിനെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എങ്ങനെയാണെന്നറിയില്ല, എന്ത് കൈമടക്ക് കൊടുത്തിട്ടാണെന്നറിയില്ല, ദിവസവും രാവിലെ ഡോഗ്സിനെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പയ്യന്മാർ വലയും കൊണ്ടുവന്ന് വെച്ച് നിൽക്കും. പിടിച്ചതിന് ശേഷം അതിനെ അത് ബഹളം വയ്ക്കുമ്പോൾ കുത്തുകയെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ദൂരെ നിന്നേ വീഡിയോ എടുത്തുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ പോലീസ് ക്യാമ്പല്ലേ, അപ്പോൾ നമ്മളെന്തെങ്കിലും ഒക്കെ കാണിച്ച് കൂട്ടണമെങ്കിൽ നമ്മളെ ഭർത്താവിനായിരിക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാനങ്ങനെ ഡോഗ്സിനൊക്കെ ഇവിടെ താഴെ രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ അതിന് ഭക്ഷണം കൊടുക്കുന്നത് തന്നെ വിനയാവും. കാര്യമെന്ന് പറഞ്ഞാൽ അത് ഇവിടെ സ്റ്റേ ചെയ്യും. അപ്പോൾ അതിനെ ഓടി രക്ഷപ്പെടാൻ പറ്റാതെ എടുത്തുകൊണ്ട് പോവാൻ കൂടുതൽ സൗകര്യമാവും അവർക്ക്. എന്തായാലും ഉള്ളപ്പോഴത്തേക്കൊക്കെ താഴെ കൊണ്ടുവന്ന് കൊടുക്കും. ഇനി കൂടുതൽ ചാനലൊക്കെ മോണിറ്റൈസ് ആയതിന് ശേഷം ഞാൻ കൂടുതലായിട്ട് നോക്കണം. എന്ന് വെച്ചാൽ അപ്പോൾ നമുക്കൊരു വരുമാന മാർഗ്ഗം ഉണ്ടാവുമല്ലോ. ആര് തന്നെ ഭർത്താവ് തന്നെ ദേഷ്യപ്പെടാൻ വന്നാൽ നമ്മളെ സ്വന്തം കാശ് കൊണ്ട് കൊടുക്കുകയാണെന്ന് നമുക്ക് പറയാമല്ലോ. അതുകൊണ്ട് ഇപ്പം തൽക്കാലം ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. ഞാൻ ഇത് താഴെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. അവിടെ ഡോഗ്സിന് ഉണ്ടോയെന്ന് നോക്കാം, വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കാം. വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഞാൻ അങ്ങനെ കൊണ്ട് കൊടുക്കും.
കൊടുക്കാൻ വെച്ച ഫുഡ് വലിച്ചു തള്ളിയിടാൻ നോക്കുന്നുണ്ട്. കുറച്ച് ഞാൻ അടി പറ്റിച്ചപ്പോൾ അവൾ എന്നെ അടിക്കാൻ നോ നോക്കുന്നു. രാവിലെ തന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുത്തതെല്ലാം ഇവൾ തന്നെ ആയിരിക്കും കുറേ ഭക്ഷിച്ചത്. ഇനി വയറിളകുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ചധികം ബിരിയാണി ചോറും അല്ലാത്ത പ്ലെയിൻ റൈസ്, പിന്നെ ഈ പോത്തിറച്ചിയുടെ തോലെല്ലാം വേവിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് താഴെ കൊണ്ട് കൊടുക്കണം. അതിനുവേണ്ടി പോകാൻ പോവുകയാണ്. ഡോഗ്സിനെ ഒന്നും കണ്ടു കിട്ടുമോയെന്നറിയില്ല, നോക്കാം.